ആ കാറിനകത്ത് വെച്ചിരിക്കുന്നത് Iron Man.
Iron Man.
ആ, പോട്ടെ.
Ready steady go.
പറ വെച്ചൂട്ടാ.
Ready steady go.
അയ്യോ,
കാറ് തന്നെ പോയി, അയൺമാൻ കയ്യിലും ഇരുന്ന്.
ഇത് കണ്ട ഗൈസ്, അയൺമാൻ.
അയൺമാനെ കാണിച്ചേ.
ഇവന്റെ അയൺമാൻ, പിന്നെ ബാറ്റ്മാൻ.
ഇത് കണ്ട ബാറ്റ്മാൻ.
അയൺമാൻ.
ബാറ്റ്മാൻ.
ഓ, ബാറ്റ്മാനെ കണ്ടാ പേടി വരും.
അത്
രണ്ടെണ്ണം കയ്യിൽ വെച്ച് ഇങ്ങോട്ട് തിരിച്ചു വെച്ച്.
എന്റെ ബ്ലാക്ക് പാന്തർ.
ഇച്ചൂട്ടന്റെ ഏതാ?
Black Panther.
Black Panther.
ഇത് വെച്ച് നമുക്ക് കളിക്കാൻ പറ്റും.
സ്പൈഡർമാൻ.
ഇത് വെച്ച് നമുക്ക് കളിക്കാൻ പറ്റും.
സ്പൈഡർമാൻ. കാണിക്കട്ടെ, കാണിക്കട്ടെ.
കളിക്കാൻ പറ്റും.
പിന്നെ?
ഇത് വെച്ച് നമുക്ക്
captainAmerica.
Captain America shield.
Shield ഊരി എടുത്തിട്ട് നമുക്ക് സ്പൈഡർമാന്റെ ക്യാപ്റ്റൻ അമേരിക്കന്റെ കയ്യിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാം.
കളിക്കാൻ പറ്റും.
കാണിച്ചേ.
ഇവരുടെ കയ്യിൽ മാറ്റി മാറ്റി വെക്കാം.
ഇത് വെച്ച് നമുക്ക് കളിക്കാൻ പറ്റും.
ആണോ?
ഇവരുടെ കയ്യിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാൻ പറ്റും. ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ മാത്രം.
ക്യാപ്റ്റൻ അമേരിക്കയുടെ ഷീൽഡ് സ്പൈഡർമാനും വെച്ച്.
സ്പൈഡർമാൻ വെച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ
പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
പറയുന്നത് ഈ കാറിന്റെ ഡോർ നമുക്ക് തുറക്കാൻ പറ്റൂല. അപ്പൊ ഈ സ്പൈഡർമാനെ വെച്ച് ഇതിന്റെ അകത്തോട്ട് എടുത്ത് നമ്മൾ ഓടിക്കാൻ പോവാ.
ഈ സ്പൈഡർ ഈ സ്പൈഡർമാനെ കാറിന്റെ ഡോറ് തുറന്ന് അതിനകത്ത് വെച്ചിട്ട് വണ്ടി ഓടിച്ച് കാണിക്കും.
ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ദേ ഇങ്ങനെ.
അപ്പൊ അത് കാണിക്കാവേ.
നമ്മൾ അടുത്ത് ഇനി ഏത് സൂപ്പർ ഹീറോനെ വെക്കണം എന്ന് നിങ്ങളെ താഴെ കമന്റ് ചെയ്യണം. ഏറ്റവും കൂടുതൽ ഏത് സൂപ്പർ ഹീറോയാണ് വരുന്നത് അതിനെ നമ്മൾ വെക്കുന്നതാണ്. രണ്ട് സൂപ്പർ ഹീറോ പറയണം, അത് കഴിഞ്ഞിട്ട് ഒന്ന്.
ഓക്കെ, അപ്പൊ ഓടിച്ച് കാണിക്കാവേ. ആ കാറിനകത്ത് വെച്ചിരിക്കുന്നത് Iron Man.
Iron Man.
ആ, പോട്ടെ.
Ready steady go.
പറ വെച്ചൂട്ടാ.
Ready steady go.
അയ്യോ,
കാറ് തന്നെ പോയി, അയൺമാൻ കയ്യിലും ഇരുന്ന്.
ഒന്നും കൂടെ.
ആ, ഒന്നും കൂടെ, ഒന്നും കൂടെ. റെഡി സ്റ്റഡി ഒക്കെ കേട്ടപ്പോ ഞാൻ ഓർത്ത് ഇപ്പൊ അങ്ങ് പോകുമെന്ന്.
Ready steady go.
ആ, പോയി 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 പോയി. വിച്ചൂട്ടൻ ഇനി വിച്ചൂട്ടൻ.
സ്പൈഡർമാൻ.
സ്പൈഡർമാൻ. പൊന്നാ മാറിക്കേ ദേവൂട്ട, കാണാൻ മേല. എടാ, ഓടിക്കല്ലേ.
തള്ളി ചവിട്ടി.
കൊച്ചു മാറിക്കേ, കാണത്തില്ല.
ഇങ്ങനെ നിന്നാ മതി.
അല്ല, കൈ മാറ്റ്. ആ.
അങ്ങോട്ട് വിടാ എന്നാ.
ഓക്കെ ഓക്കെ. ദേവൂട്ടൻ ഒന്നും കൂടെ. ആരെ, അയൺമാനാണോ? അയൺമാനെ വെച്ചിട്ടുണ്ട്. ചീറ്റി പോകുമോ ശരിയാവില്ല എന്നറിയാം. Ready steady go. അയ്യോ, അത് ചീറ്റിപ്പോയി. ഇതെങ്കിലും ശരിയാക്കുവോ? Ready steady go. അയ്യോ, സക്സസ്. ഓക്കെ.
ഇങ്ങോട്ട് കൂടെ.
ആ, റെഡി സ്റ്റഡി ഗോ. Iron Man കിടന്നാണോടാ ഓടിക്കുന്നത് വണ്ടി?